നമസ്കാരം. 16-ാമത്തെ വയസ്സിൽ അരുന്ധതി റോയ് വീട് വിട്ട് ഒറ്റയ്ക്ക് ഡൽഹിക്ക് വണ്ടി കയറി. നിസാമുദ്ദീനിൽ തീവണ്ടി ഇറങ്ങുമ്പോൾ മിനിമം ആവശ്യമുള്ള ഹിന്ദി പോലും അറിയില്ലായിരുന്നു. താമസിക്കുന്ന ഐമനത്ത് നിന്ന് കുറച്ച് കിലോമീറ്ററുകൾ ദൂരെയുള്ള കോട്ടയത്ത് നിന്ന് 3 മണിക്കൂർ അകലെയുള്ള കൊച്ചിയിൽ നിന്ന് ട്രെയിൻ കയറി 3 ദിവസവും 2 രാത്രിയും സഞ്ചരിച്ചെത്തിയതാണ് ഡൽഹിയിൽ. നല്ല ഭയത്തോടെ അതിനെ മറികടക്കാൻ ഒരു കത്തിയുണ്ടായിരുന്നു ആ ബാഗിൽ. 16 വയസ്സിൽ വായിച്ചുകൊണ്ടിരിക്കെ എനിക്കുള്ളു വിങ്ങി. Mother Mary comes to me എന്ന അരുന്ധതി റോയിയുടെ ആത്മകഥാപരമായ കുറിപ്പിൽ നിന്നുള്ള ഭാഗം മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി ഫേസ്ബുക്കിലിട്ട സനീഷ് എളയിടത്തിൻ്റെ ഫേസ്ബുക്ക് വാളിൽ നിന്ന് എടുത്തതാണ് ഈ വിവർത്തനം. ഉള്ളു വിങ്ങുന്ന അനുഭവമാണ്. ഒരാൾ കടന്നു വന്ന വഴിയിൽ ഉണ്ടായത്, ആ ജീവിതം നയിക്കപ്പെട്ടത്, ആ ജീവിതം എടുത്തെറിയപ്പെട്ടത്. അവിടെ അമ്മയുടെ റോൾ എന്താണ്? മദർ മേരിയെക്കുറിച്ച് അരുന്ധതി റോയ് ആത്മകഥാപരമായി കുറിക്കുന്ന ബാക്കി വാക്കുകൾ കൂടി ഞാൻ വായിക്കാം. ഞാൻ അമ്മയിൽ നിന്ന് ഓടിപ്പോയത് അവരെ ഞാൻ സ്നേഹിക്കാത്തത് കൊണ്ടായിരുന്നില്ല, മറിച്ച് എനിക്കവരെ തുടർന്നും സ്നേഹിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നതുകൊണ്ടായിരുന്നു. അവർക്കൊപ്പം തുടരുകയായിരുന്നെങ്കിൽ അത് സാധിക്കുകയേ ഇല്ലായിരുന്നു. വിട്ടുപോന്ന ശേഷം വർഷങ്ങളോളം ഞാൻ അവരെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. അവരും ഒരിക്കലും എന്നെ തേടി വന്നില്ല. എന്തുകൊണ്ട് എന്നെ വിട്ടുപോയി എന്ന് അവരൊരിക്കലും എന്നോട് ചോദിച്ചതുമില്ല. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നു. ഞങ്ങളൊരു കള്ളത്തിൽ വിശ്വസിച്ചങ്ങ് നിന്നു. നല്ലൊരു കള്ളത്തിൽ. ഞാനാണത് കോയിൻ ചെയ്തത്. She loved me enough to let me go. അവർക്കായി സമർപ്പിച്ച ഗോഡ് ഓഫ് സ്മോൾ തിങ്ങിൻ്റെ സമർപ്പണ വാചകമായി എഴുതിയ ആ കള്ളത്തിൽ അവരത് ഇടയ്ക്കിടെ ആവർത്തിക്കുമായിരുന്നു, ഒരു ആത്യന്തിക സത്യം എന്നതുപോലെ. എൻ്റെ സഹോദരൻ കളിയാക്കുമായിരുന്നു, ആ നോവലിൽ ആകെയുള്ള റിയൽ ഫിക്ഷൻ ആ വരിയാണ് എന്ന്. മരിക്കും വരെ അമ്മ എന്നോട് ചോദിച്ചിട്ടേയില്ല ഓടിപ്പോയ ആ 7 കൊല്ലക്കാലം ഞാൻ എങ്ങനെ ജീവിച്ചു എന്ന്, ഞാൻ എങ്ങനെ എൻ്റെ ആർക്കിടെക്ചർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു എന്ന്. ഞാനത് പറഞ്ഞതുമില്ല. നോവൽ ഇറങ്ങിയപ്പോൾ അവർ പേടിച്ചിരുന്നു. ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് ഇറങ്ങിയപ്പോൾ എന്തൊക്കെ രഹസ്യങ്ങളായിരിക്കും അത് പുറത്താക്കുക എന്ന്. ഇറങ്ങിയ ഉടനെ വളരെ വേഗത്തിൽ വായിച്ച് അത്തരത്തിലൊന്നും അതിലില്ല എന്ന് കണ്ട് അവർ വലിയ ആശ്വാസത്തിലായി. ഇതെന്ത് തേങ്ങയാണ് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന മട്ടിലാണ് അവരാദ്യം അഭിപ്രായം പറഞ്ഞത്. എന്നിട്ട് അവരത് കാര്യമായി പഠിച്ചു. മൂന്നാമത്തെയോ നാലാമത്തെയോ വായന കഴിഞ്ഞ ശേഷം അവരെന്നെ കിടക്കയ്ക്ക് അരികിലേക്ക് വിളിച്ചു. വെളിച്ചമുള്ളൊരു വൈകുന്നേരമായിരുന്നു അത്. സായന്തന ചുവപ്പ് കർട്ടനിലൂടെ വീണുകൊണ്ടിരുന്നു. അവർ കണ്ണടച്ച് കിടക്കുകയായിരുന്നു. നല്ല നോവലാണെന്നാണ് തനിക്ക് തോന്നിയത് എന്ന് അവർ പറഞ്ഞു. Well written. അതിലെ ഒരു ഭാഗത്തെക്കുറിച്ച് അവർക്ക് പ്രത്യേകമായി അറിയേണ്ടതുണ്ടായിരുന്നു. 7 വയസ്സുകാരായ അമ്മുവിൻ്റെ ഇരട്ടകൾ എസ്തയും റാഹേലും അവരുടെ അച്ഛനമ്മമാരുടെ വഴക്കിനെക്കുറിച്ച് ഓർമ്മിക്കുന്ന നോവൽ ഭാഗത്തെക്കുറിച്ച്. അച്ഛനമ്മമാർ രാക്ഷസരെ പോലെ ഭീമാകാരമായിട്ട് വളർന്നിട്ട് കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളി നിർത്തിയിട്ട് നീ എടുത്തോ, എനിക്ക് വേണ്ട അവരെ എന്ന് പരസ്പരം പറയുന്ന ഭാഗത്തെക്കുറിച്ച്.
ആരാണ് ഇത് നിനക്ക് പറഞ്ഞു തന്നത്? അമ്മ ചോദിച്ചു. അതൊക്കെ ഓർക്കാൻ മാത്രം പ്രായമുണ്ടായിരുന്നില്ലല്ലോ നിനക്കന്ന്. It is fiction. അമ്മ, നോ it's not. അങ്ങനെ പറഞ്ഞ് അമ്മ ചുമരിന് നേരെ തിരിഞ്ഞു കിടന്നു. എനിക്കൊരിക്കലും അങ്ങനെ ഒരു ഓർമ്മയുടെ ഭാരം അനുഭവപ്പെട്ടിരുന്നില്ല. ഞാൻ ശരിക്കും വിചാരിച്ചിരുന്നത് അത് ഫിക്ഷനാണ് എന്നായിരുന്നു. അന്ന് ഞാൻ മനസ്സിലാക്കി ഓർമ്മയുടെയും ഭാവനയുടെയും ശ്വസിക്കുന്ന കുഴമറച്ചിലാണ് നമ്മളിൽ ബഹുഭൂരിപക്ഷവും എന്ന്. അതിൽ ഏത് ഏതാണ് എന്ന് തിരിച്ചറിയാനുള്ള കഴിവിൽ നമ്മൾക്ക് അത്ര മികവില്ല എന്നും. മദർ മേരി കംസ് ടു മീയിലെ ഈ ഭാഗം കൂടി വായിച്ചപ്പോൾ എൻ്റെ ഉള്ളു കിടങ്ങിപ്പോയി. മകൾ, അമ്മ, അരുന്ധതി റോയുടെ അമ്മ പുസ്തകം, നിത്യ ജീവിതത്തിൻ്റെ വായനയിലൂടെയുള്ള ഒരു സഞ്ചാരം. നല്ലതു മാത്രം പറഞ്ഞ് സുഖഭരിതമായ വാക്കുകളിൽ പൊതിഞ്ഞ് ഭൂതകാലത്തെ അവതരിപ്പിക്കുന്ന പാരമ്പര്യ രീതിയിൽ നിന്ന് വ്യത്യസ്തമായ അമ്മ എന്തായിരുന്നു എന്ന് അരുന്ധതി റോയ് ഇവിടെ വായിച്ചവതരിപ്പിക്കുകയാണ്. ആ വായനയിലേക്കുള്ള ഒരു വാതിലാണ് ഈ സനീഷിൻ്റെ ഈ കുറിപ്പ്. അരുന്ധതി റോയിയുടെ പുസ്തകം ഇംഗ്ലീഷിലാണ് വന്നിട്ടുള്ളത്, മലയാളത്തിലും വരുമായിരിക്കും. എന്തായാലും ഞാനത് ഇതുവരെ വായിച്ചിട്ടില്ല, പുസ്തകം കണ്ടിട്ടുമില്ല. ഉടൻ കാണണമെന്നാഗ്രഹിക്കുന്ന വിധത്തിൽ, വായിക്കണം എന്നാഗ്രഹിക്കുന്ന വിധത്തിൽ ആ പുസ്തകത്തെക്കുറിച്ചുള്ള പ്രതികരണങ്ങൾ ചുറ്റിലും നിറയുകയാണ്. സനീഷിൻ്റെ പോസ്റ്റിന് പിന്നാലെ മനോരമ വാരാന്ത്യ പതിപ്പിൽ അരുന്ധതി റോയിയുമായുള്ള ഒരു അഭിമുഖം വല്ലാതെ ഉള്ളുതൊട്ടു. ഇന്നത്തെ പത്രത്തിൽ വന്നതാണ്. അമ്മയെ എഴുതിയപ്പോൾ എന്ന തലക്കെട്ടിൽ ലീന ചന്ദ്രനാണ് അഭിമുഖം തയ്യാറാക്കിയിട്ടുള്ളത്. ആ അഭിമുഖത്തിലെ ചില ഭാഗങ്ങൾ എന്താണ് എന്ന് ആ പുസ്തകത്തിൻ്റെ ഉള്ളിലേക്ക് സഞ്ചരിപ്പിക്കും വിധം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഗർഭത്തിലിരിക്കെ അലസിപ്പിക്കാൻ ആഗ്രഹിച്ചിട്ടും നിരവധി ശ്രമങ്ങൾ നടത്തിയിട്ടും ജന്മം അനിവാര്യമാണ് എന്ന മട്ടിൽ പിറക്കേണ്ടി വന്ന മകളായിരുന്നു അത്രേ അരുന്ധതി റോയ്. ലീന ചന്ദ്രൻ അഭിമുഖ ലേഖനം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. മേരി റോയ്ക്ക് രണ്ടാമതൊരു കുട്ടി കൂടി വേണ്ടായിരുന്നു. ആദ്യത്തെ കുട്ടി ജനിച്ചിട്ട് 9 മാസം. ശിഥിലമായിക്കൊണ്ടിരിക്കുന്ന ദാമ്പത്യത്തിൽ ഇനി എന്തിന് പുതിയൊരു ഭാരം? ഗർഭം അലസിപ്പിക്കാനായി ശ്രമം. വയറു നിറയെ പച്ച കപ്പളങ്ങ തിന്നു നോക്കി. അല്പം കൂടി കടന്ന മാർഗങ്ങൾ തേടി, ഫലമില്ല. വേവുന്ന അമ്മയുടെ ഉള്ളിൽ വേണ്ടാത്ത കുഞ്ഞു വളർന്നു. ഒഴിവാക്കാൻ നോക്കിയിട്ടും പറ്റാതെ അമ്മ വെറുത്തു പെറ്റ ആ കുഞ്ഞിനെ ഇന്ന് ലോകം മുഴുവൻ അറിയും അരുന്ധതി റോയി എന്ന പേരിൽ. ഇക്കാര്യത്തിൽ ഇതിഹാസമായ മലയാളത്തിൻ്റെ ഇതിഹാസമായ MT Vasudevan നായരുമായി ചില സമാനതകളുണ്ട് അരുന്ധതിക്ക്. നാട്ടുവൈദ്യത്തിലെ ഒറ്റമൂലികൾ കൊണ്ടുള്ള ഗർഭഛിദ്ര ശ്രമങ്ങളെല്ലാം നിഷ്ഫലമാക്കിയായിരുന്നല്ലോ MTയുടെ ജനനം എന്ന്. അങ്ങനെയൊരു അമ്മയുടെ ഇങ്ങനെയൊരു മകൾ, ലോകം മുഴുവൻ അറിയപ്പെട്ട മലയാളി എന്ന് സാഹിത്യ ലോകം അഭിമാനത്തോടെ മലയാള സാഹിത്യ ലോകമടക്കം തലയുയർത്തി പിടിച്ച് നടക്കാൻ കാരണമായ അരുന്ധതി റോയ്. അരുന്ധതി റോയുടെ ജീവിതത്തിലെ പ്രധാന ഭാഗങ്ങൾ, അമ്മയുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ ഈ Mother Mary comes to me എന്ന പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ലീന ചന്ദ്രൻ സംസാരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം ഒരു ചോദ്യമായിട്ട് വരുന്നുണ്ട്. ഞാൻ ആ അഭിമുഖത്തിലെ ഒരു 3 കാര്യങ്ങളാണ് നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചത്. തണൽ മരങ്ങളായി നിന്ന് അഭയം പകർന്ന അമ്മമാരെ ലോകപ്രശസ്തരായ എഴുത്തുകാർ ഓർമ്മിച്ചിട്ടുണ്ട്. അലിവ്, ദയാവായ്പ്, വാത്സല്യം, ഇങ്ങനെ ആവോളം ചൊരിഞ്ഞ അമ്മമാരുടെ മുഖങ്ങൾ. എന്നാൽ അരുന്ധതി റോയിയുടെ അമ്മ ഇവരിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്, അമ്മയെ ലോകവുമായി പങ്കുവയ്ക്കാനുള്ള ആഗ്രഹം കൊണ്ടുകൂടിയാണ് ഞാൻ ഈ പുസ്തകം എഴുതിയത്. അമ്മ നല്ലതോ ചീത്തയോ എന്തായിക്കോട്ടെ, അതിൻ്റെ സമസ്ത വർണ്ണരാജ്യം പ്രദർശിപ്പിച്ച ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് ചില രീതിയിൽ നോക്കുമ്പോൾ ഞാനായിരുന്നു ഞങ്ങളിലെ അമ്മയെന്ന് തോന്നാറുണ്ട്. അമ്മ ഏക മകളായിരുന്നു എന്നും. ഇത് ഒരു കാര്യവും അമ്മയോട് പറയാൻ വയ്യാത്ത ഒരു കാലം. ജീവിതം മുഴുവൻ ഈ പുസ്തകം എഴുതുകയായിരുന്നു എന്നാണ് അരുന്ധതി മുമ്പ് പറഞ്ഞത്. അമ്മയുടെ ജീവിതകാലത്ത് ഇത് പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. അതിനെക്കുറിച്ച് അരുന്ധതി വിശദീകരിക്കുന്നുണ്ട്. 3 വയസ്സ് മുതൽ അമ്മയ്ക്ക് മുന്നിൽ പ്രതികരണ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് കഴിയുകയായിരുന്നു ഞാൻ. പ്രതികരിക്കാൻ എനിക്ക് അനുവാദമില്ല, അത്ര തന്നെ. അമ്മയ്ക്ക് ആസ്മയുടെ ബുദ്ധിമുട്ട് വരും, ആശുപത്രിയിൽ ആകും, അത് പിന്നെ എൻ്റെ കുറ്റമാകും. അങ്ങനെ ഒരാളുടെ മുന്നിൽ അന്നൊന്നും പ്രതികരിക്കാനേ പറ്റില്ല. ഇപ്പോഴീ പുസ്തകമാണ് എൻ്റെ പ്രതികരണം. എൻ്റെ പ്രിയപ്പെട്ട വളർത്തുനായ എവിടെ പോയി, അവൾക്ക് എന്തു പറ്റി എന്നൊന്നും പോയി ചോദിക്കാൻ ആകുമായിരുന്നില്ല. തെരുവിൽ അലഞ്ഞു തിരിഞ്ഞു നടന്ന ഒരു നായയുമായി ഇണചേർന്നതിൻ്റെ പേരിൽ ഡിഡോ എന്ന വളർത്തുനായയെ കൊന്നേക്കാൻ മേരി റോയ് ഉത്തരവിട്ടതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അരുന്ധതി ഊട്ടിയിലെ ബോർഡിംഗ് സ്കൂളിൽ പഠിക്കുന്ന കാലത്തുണ്ടായ ഈ സംഭവത്തെ ദുരഭിമാന കൊല എന്ന് തന്നെയാണ് പുസ്തകത്തിൽ വിശേഷിപ്പിക്കുന്നത്. അമ്മയുടെ അടുത്ത് ഒന്നും പറ്റില്ലായിരുന്നു. എന്തിനാ വീട് വിട്ടതെന്ന് വിശദീകരിക്കാൻ അവസരമില്ല. തുടക്കത്തിൽ സനീഷ് നടത്തിയ വിവർത്തന ഭാഗം വീട് വിട്ടതിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, ഡൽഹിയിലേക്ക് പോയതിൻ്റെ, ഇത് വിശദീകരിക്കാൻ അവസരമുണ്ടായിരുന്നില്ല എന്ന് അരുന്ധതി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ പുസ്തകം അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ എങ്ങനെ എഴുതാനാണ് എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ അമ്മ മരിച്ചതിന് ശേഷം എഴുതിയ പുസ്തകം പുറത്തിറക്കുന്നത് യാദൃച്ഛികമല്ല, അതിനുശേഷമാണ് ഈ പുസ്തകത്തിലേക്ക് കടന്നത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ പാരമ്പര്യ രീതിയിൽ അമ്മ നന്മകൾ മാത്രമല്ല, അമ്മ എന്തായിരുന്നു എന്ന് ഒരു സാധാരണ മനുഷ്യൻ്റെ അടയാളപ്പെടുത്തലായി പുസ്തകം മാറുന്നു എന്ന് വേണം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. പുസ്തകത്തിൻ്റെ കവർ ചിത്രം ഇപ്പോൾ വലിയ ചർച്ചയാണ്. അവർ സിഗരറ്റ് പുകവലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം, അത് പല രീതിയിലാണ് അവർ ലഹരിയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നൊക്കെ മറ്റുള്ള വിവാദങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചെറുതായി വന്നു തുടങ്ങിയിട്ടുണ്ട്. അരുന്ധതി റോയ് ചിലരുടെ നോട്ടപ്പുള്ളിയാണ് എപ്പോഴും. അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഏറെ ആകർഷകമായ കവർ ചിത്രമാണ് പുസ്തകത്തിന്. വീടി വലിച്ചു തുടങ്ങിയതിനെക്കുറിച്ചും എണ്ണം അനുദിനം പെരുകി വന്നതിനെക്കുറിച്ചും എന്നിട്ടും ലഹരി എന്ന ഭയാനക സ്വത്വത്തെ തുടലിലിട്ട് നിയന്ത്രിച്ചു നിർത്താൻ കഴിഞ്ഞതിനെപ്പറ്റിയും അരുന്ധതി ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് ഇങ്ങനെയുള്ള ചിത്രമാണെങ്കിലും പുസ്തകത്തിൽ ലഹരിക്കെതിരായ നിലനിൽപ്പ് എങ്ങനെയാണ് സാധ്യമായതെന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴും ഞാൻ അതിനെ നിയന്ത്രിച്ചു നിർത്തുന്നു. കാരണം ലഹരിയോടുള്ള ആസക്തി എൻ്റെ അച്ഛൻ്റെ കുടുംബത്തിലുള്ളതാണ്, എനിക്ക് കരുതിയിരുന്നേ പറ്റൂ എന്ന് പറയുന്നുണ്ട്. അരുന്ധതിക്ക് എങ്ങനെയാണ് യുവതലമുറയടക്കം മദ്യത്തിനും ലഹരിമരുന്നിനും അടിപ്പെട്ട് കുടുംബങ്ങൾ ശിഥിലമാകുന്ന കാഴ്ചയുള്ള സാഹചര്യത്തിൽ അതിന് കഴിയുന്നത് എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. ലഹരിക്കെതിരെ ശക്തമായ ബോധവൽക്കരണം വേണം. എൻ്റെ കാര്യത്തിൽ അല്ല, അവസ്ഥ അതിരൂക്ഷവും വല്ലാതെ സങ്കീർണവുമായ ഘട്ടങ്ങൾ പലരുടെയും കാര്യത്തിൽ, ഈ ലഹരിക്ക് അടിപ്പെടുന്നവരുടെ കാര്യത്തിൽ എനിക്ക് സുപരിചിതമാണ്. ചുറ്റും എത്രയോ പേർ, വളരെ അടുപ്പമുള്ളവർ, ലഹരിക്ക് അടിപ്പെട്ട് തകർന്ന് തരിപ്പണമായ ഒട്ടേറെ പേർ. അവരെ രക്ഷിക്കാൻ അവർക്കേ കഴിയൂ, സ്വയം വഴി കണ്ടെത്തണം എന്നാണ്. ഒടുവിൽ ഈ യാത്ര, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ യാത്രയെക്കുറിച്ച് പറയുന്നുണ്ട്. ഡൽഹി നിസാമുദ്ദീൻ സ്റ്റേഷനിൽ 1976 തീവണ്ടി ഇറങ്ങുമ്പോൾ സുരക്ഷയ്ക്കായി ബാഗിൽ ഒരു കത്തി കരുതിയിരുന്നതിനെപ്പറ്റി പുസ്തകത്തിൽ പറയുന്നുണ്ട്. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കയ്യിൽ ഒരു കഠാര ഉണ്ടായിരുന്നു. മനസ്സ് പിടിവിടുന്ന വേളയിലെ ആയുധമായിരുന്നു അത്. അതിനുള്ള മറുപടി, എൻ്റേത് ഞാൻ അക്കാലത്ത് തന്നെ വിറ്റു തുലച്ചു ആ കത്തി. സകലതും വിറ്റു കളയുന്നതായിരുന്നു എൻ്റെ രീതി. പുസ്തകത്തിൻ്റെ കവർ ചിത്രത്തിൽ എൻ്റെ വിരലിൽ കാണുന്ന ആ മോതിരമില്ലേ, അത് ഞാൻ വിറ്റ വസ്തുക്കളിൽപ്പെടും. ഗോവയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള മടക്കയാത്രയ്ക്ക് പണമില്ലാതെ വിഷമിച്ചപ്പോൾ വിറ്റതാണ്. 300 രൂപയും ഒരു ബനാന ഷേക്കും ഇത് വിറ്റപ്പോൾ കിട്ടിയെന്നാണ് അരുന്ധതി റോയ് പറയുന്നത്. അരുന്ധതിയുടെ മറ്റ് ജീവിത കാര്യങ്ങൾ ഈ അഭിമുഖത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അമ്മയെക്കുറിച്ചുള്ള പുസ്തകം എന്ന നിലയിൽ അമ്മയിലേക്ക് എങ്ങനെ ഈ ആവിഷ്കരണത്തെ എത്തിക്കാം, അമ്മ എങ്ങനെയായിരുന്നു എന്നുള്ളതാണല്ലോ ഈ പുസ്തകം വായിക്കാൻ പ്രേക്ഷകരെ അല്ലെങ്കിൽ വായനക്കാരെ പ്രേരിപ്പിക്കുന്ന ഒരു അടിസ്ഥാന കാര്യം. അതുകൊണ്ട് അമ്മയെക്കുറിച്ചുള്ള ഭാഗങ്ങളാണ് നമ്മൾ ഈ അഭിമുഖത്തിൽ നിന്ന് പറയുന്നത്. അമ്മയെ ഓർക്കുമ്പോൾ സാധാരണ എല്ലാവരും മനസ്സിൽ അമ്മ വിളമ്പിയ പ്രിയതരമായ ഭക്ഷണ വിഭവം കൂടി ഉണ്ടാവും. മേരി റോയിയെക്കുറിച്ച് അങ്ങനെ എന്തെങ്കിലും അമ്മ പാചകം ചെയ്യുമായിരുന്നോ എന്ന ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീണ്ടും ഇല്ല, കാര്യം എന്താണെന്നും പറയാം. കുരിശമ്മാളായിരുന്നു ഞങ്ങളെ ഊട്ടിയിരുന്നത്. എന്തൊക്കെയായാലും അമ്മ ഒരു വിസ്മയം തന്നെയായിരുന്നു. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയില്ലായിരുന്നു എന്ന് മാത്രം എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ വളരെ കാൽപ്പനികമായ സങ്കല്പമാണ് പലപ്പോഴും അമ്മയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുക. ജീവിത യാഥാർത്ഥ്യങ്ങളിൽ അത് പൂർണ്ണമായും ആ ശരി മാത്രമായിരിക്കില്ല ഉള്ളത്. അതിന് മറ്റൊരു വശം കൂടി ഉണ്ടാവും. നിരന്തരമായി നമുക്കൊപ്പം ജീവിക്കുന്ന ആൾ എന്നുള്ള നിലയിലും ഒരു മനുഷ്യൻ്റെ വളർച്ചയ്ക്കിടയിൽ പലവിധ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങളിൽ ഒരാളുടെ മേൽ ആധിപത്യമുള്ള ആൾ എന്നുള്ള നിലയിലും അമ്മയ്ക്ക് ആ വ്യക്തിയുമായിട്ടുണ്ടാകുന്ന സംഘർഷ സാഹചര്യങ്ങളെ പലപ്പോഴും നമ്മൾ അടയാളപ്പെടുത്തപ്പെടാറില്ല, നമ്മൾ അടയാളപ്പെടുത്താൻ തയ്യാറാകാറുമില്ല. മുഖ്യധാരയിൽ ജീവിതം ഇടപെടുന്ന ഘട്ടത്തിൽ നമ്മൾ അമ്മയുടെ കാൽപ്പനികതയും അമ്മ വിളമ്പിത്തരുന്ന ഏതെങ്കിലും ഒരു കറി ഗംഭീരമാണ് ആ കറി എന്ന് പറയും. യഥാർത്ഥത്തിൽ അടുത്ത കാലത്ത് മോഹൻലാലിനോടൊരു ചോദ്യം ഇങ്ങനെ ചോദിച്ചപ്പോൾ മോഹൻലാൽ പറയണ്ടായിരുന്നു, അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കറി, ഇത് നമ്മുടെ ഒരു കാൽപ്പനിക സങ്കല്പമാണ്, അത് നമ്മൾ പറയുക. ചാനലിലൊക്കെ പോയി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളുകളൊക്കെ അമ്മയുടെ ഇങ്ങനെ ഓരോ കറി പറയില്ല, മീൻ കറി അമ്മ വെച്ചാൽ മറ്റേ ഇതിങ്ങനെ വെച്ചാൽ, യഥാർത്ഥത്തിൽ എല്ലാ കറികളും നിരന്തരം അമ്മയിൽ നിന്ന് കൂട്ടുന്ന ഒരാൾക്ക് അമ്മയോ ഭാര്യയോ ആരായാലും നിരന്തരമായി ഭക്ഷണം കഴിക്കുന്ന ബന്ധങ്ങൾ ഉണ്ടാകുന്ന ആളുകൾക്ക് തിരിച്ചു ഭർത്താവ് ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളോ ഭർത്താവ് നൽകുന്ന കാര്യങ്ങളോ അച്ഛൻ നൽകുന്ന കാര്യങ്ങളോ മകൻ നൽകുന്ന കാര്യങ്ങളോ ഒക്കെ നിരന്തര സമ്പർക്കത്തിലിരിക്കുന്ന ഒരു കുടുംബത്തിലൊരാളെക്കുറിച്ച് ഒരു പ്രത്യേക പോയിന്റിലേക്ക് എത്തിക്കാൻ കഴിയില്ല. പക്ഷെ നമ്മളത് പറഞ്ഞ് ശീലിച്ചു പോയി. ഒരു കാൽപ്പനിക സങ്കല്പത്തിൽ ഏതെങ്കിലും ഒന്ന് പറയണം എന്ന് പറയുന്നതൊരു സങ്കല്പമാണ്. മോഹൻലാൽ അപ്പോൾ അതിന് മറുപടി പറഞ്ഞ അമ്മ ഉണ്ടാക്കുന്ന എല്ലാം ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ രണ്ട് തരത്തിൽ നമ്മളതിനെ കാണുന്നുണ്ട്. അമ്മ അല്ലെങ്കിൽ അച്ഛൻ നമ്മളോട് ഇടപെടുമ്പോൾ നമുക്ക് എതിർപ്പുകളുള്ള ജീവിത സാഹചര്യങ്ങളിൽ എപ്പോഴും ഒരേ മട്ടിലായിരിക്കില്ലല്ലോ ജീവിതം സഞ്ചരിക്കുക. അങ്ങനെ യാഥാർത്ഥ്യങ്ങൾ രണ്ടും മിശ്രണമാണ്. അതിനെ നമ്മൾ ഈ ആത്മകഥ ഒക്കെ ആകുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വിശദീകരണങ്ങളിലൊക്കെ നമ്മൾ നല്ല പട്ടിൽ പൊതിഞ്ഞാണ് അല്ലെങ്കിൽ നല്ല വെണ്മയിൽ പൊതിഞ്ഞാണ് നമ്മൾ പലപ്പോഴും അവതരിപ്പിക്കാറുള്ളത്. സംഘർഷങ്ങളെ അതുപോലെ അടയാളപ്പെടുത്തുന്നുണ്ട് അരുന്ധതി റോയ്. അതിലൂടെയാണ് അമ്മ എല്ലാ സ്നേഹവും ഉള്ളിലൊതുക്കുമ്പോഴും പെരുമാറ്റത്തിലെ കാര്യങ്ങളും ഇടപെടലിലെ വ്യത്യസ്തതകളും ആവിഷ്കരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം നമ്മളിലേക്ക് എത്തുന്നു. അവരുടെ ആ പുസ്തകത്തിലെ ഉള്ളടക്കം കൂടുതൽ ആകാംക്ഷ ബാക്കിയാക്കിക്കൊണ്ടാണ് നമുക്ക് മുന്നിലേക്ക് അഭിമുഖമായും സനീഷിൻ്റെ കുറിപ്പായും ഒക്കെ എത്തിയത്. നമുക്കത് വായിക്കാൻ ഉടനെ കഴിയുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.